ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോക്സഭാ ഇലക്ഷനിലെ തിരിച്ചടിക്ക് പിന്നാലെ 55 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുമെന്ന് കഴിഞ്ഞ ദിവസമായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. മെയ് 29-ന് ആരംഭിച്ച ഡിസംബർ മാസത്തെ കുടിശ്ശിക പെൻഷൻ വിതരണം സംസ്ഥാനത്ത് അവസാന ഘട്ടത്തിലാണ്. അക്കൗണ്ടുകളിലേക്ക് നേരത്തെ തന്നെ പെൻഷൻ തുക എത്തിച്ചേർന്നിരുന്നു. വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണമാണ് ഇപ്പോൾ അവസാന ഘട്ടത്തിലെത്തിയിരിക്കുന്നത്. ഇതോടെ 2023 വർഷത്തെ പെൻഷൻ മുഴുവൻ വിതരണം ചെയ്തു കഴിഞ്ഞു. ഇനി 2024 ജനുവരി മുതൽ മെയ് മാസം വരെയുള്ള 5 മാസ പെൻഷൻ തുകയായ 8000 രൂപയാണ് കുടിശ്ശികയായി മാറിയിരിക്കുന്നത്. 4500 കോടിയോളം രൂപയാണ് കുടിശ്ശിക പൂർണ്ണമായി വിതരണം ചെയ്യുന്നതിന് സർക്കാരിന് വേണ്ടിവരിക. ക്ഷേമ പെൻഷൻ 8000 രൂപ ഒരുമിച്ച് വിതരണം ചെയ്യുന്നതിനുള്ള സാമ്പത്തികം സർക്കാരിനിപ്പോൾ ഇല്ലാത്തതിനാൽ പരമാവധി 2 മാസത്തെ പെൻഷൻ തുകയാണ് മിക്കവരും പ്രതീക്ഷിക്കുന്നത്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതോടെ ജൂണിൽ ബക്രീദിന് മുൻപായി 2 മാസത്തെ ക്ഷേമ പെൻഷൻ ലഭിക്കുമോ എന്നും പലരും ചോദിക്കുന്നുണ്ട്. ഇതിനുള്ള പ്രധാന കാരണം 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിന് 1800 കോടിയോളമാണ് സർക്കാരിന് വേണ്ടിവരിക. ജൂൺ 4-ന് കേരള സർക്കാർ 2000 കോടി രൂപ റിസർവ് ബാങ്ക് വഴി കടമെടുത്തിരുന്നു. സർക്കാർ ചിലവുകൾക്ക് വേണ്ടിയാണോ കടമെടുത്തത് എന്നും അറിയില്ല. ഈയൊരു അവസരത്തിൽ തന്നെയാണ് കേന്ദ്ര സർക്കാരും അപ്രതീക്ഷിതമായി കേരളത്തിന് ഫണ്ടിപ്പോൾ കൈമാറിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ അധിക നികുതി വിഹിതമായിട്ടാണ് 2690 കോടി രൂപ കഴിഞ്ഞ ദിവസം എത്തിച്ചേർന്നിരിക്കുന്നത്. സാധാരണ ലഭിക്കാറുള്ള ഗഡുവിന് പുറമെയാണ് ജൂണിൽ മറ്റൊരു ഗഡു മുൻകൂറായി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങൾക്കും കേന്ദ്രം ഫണ്ട് നൽകിയിട്ടുണ്ട്. തങ്ങൾക്ക് അവകാശപ്പെട്ട നികുതി വിഹിതം കേന്ദ്ര സർക്കാർ അനുവദിക്കാറില്ലെന്നും കൃത്യസമയത്ത് വിതരണം ചെയ്യാറില്ലെന്നും കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ പരാതിപ്പെട്ടിരുന്നു. ഇത് പരിഹരിക്കാനും മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന് കീഴിൽ സാമ്പത്തിക വളർച്ചയും വികസനവും വേഗത്തിലാക്കുവാനുമാണ് കേന്ദ്ര നടപടി. അപ്രതീക്ഷിതമായി കേന്ദ്രവിഹിതം ലഭിച്ചത് സംസ്ഥാന സർക്കാരിന് വലിയ ആശ്വാസമായിരിക്കുകയാണ്. സംസ്ഥാനം കടമെടുത്ത 2000 കോടിയും കേന്ദ്രം നൽകിയ 2690 കോടിയും ഉൾപ്പെടെ 4690 കോടി രൂപ സംസ്ഥാനത്തിന് ലഭിച്ച സാഹചര്യത്തിലാണ് ബക്രീദിനു മുൻപ് ക്ഷേമ പെൻഷൻ വിതരണമുണ്ടാകുമോ എന്ന് അധികം പേരും അന്വേഷിക്കുന്നത്. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇതുവരെ അത്തരത്തിലൊരു അറിയിപ്പും എത്തിയിട്ടില്ല. 60 ലക്ഷത്തോളം പേർക്ക് ലഭിക്കുന്ന ക്ഷേമ പെൻഷനുകൾ കൃത്യമായി നൽകുവാൻ കഴിയാതിരിക്കുന്നത് ഇലക്ഷനിലെ കനത്ത പരാജയത്തിന് കാരണമായതായി ഭരണമുന്നണി വിലയിരുത്തിയിരുന്നു. അതിനാൽ ജൂൺ മാസം മുതൽ കൃത്യമായി ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയെങ്കിലും ഗുണഭോക്താക്കളുടെ കൈകളിലേക്ക് എത്തിക്കുവാനുള്ള നടപടികൾ എടുക്കുകയാണ് സർക്കാർ. മാത്രമല്ല, 6 മാസത്തിനകം പാലക്കാട്, ആലത്തൂർ, വയനാട് മണ്ഡലങ്ങളിലേക്ക് ഉപതെരഞ്ഞെടുപ്പും വരുന്നുണ്ട്. അതിനാൽ തന്നെ ബന്ധപ്പെട്ട ജനപിന്തുണ തിരികെ ലഭിക്കുവാനായി 50 ലക്ഷത്തിലധികം പേർക്ക് ലഭിക്കുന്ന ക്ഷേമ പെൻഷൻ ആനുകൂല്യം കൃത്യമായി വിതരണം ചെയ്യുവാനാണ് സർക്കാർ ശ്രമം. സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ് സർക്കാരിന് ഇതിന് തടസ്സമായി നിൽക്കുന്നത്.
അതിനാൽ ജൂൺ മാസം മുതൽ ഓരോ മാസത്തെ പെൻഷൻ നൽകുമ്പോൾ തന്നെ ചില മാസങ്ങളിൽ കുടിശ്ശിക പെൻഷനുകളിൽ ഒരു മാസത്തെ കൂടി ചേർത്ത് 3200 വീതം നൽകുന്ന രീതിയിൽ വിതരണം നടത്തി കുടിശ്ശിക പൂർണ്ണമായും തീർക്കുവാനാണ് ധനമന്ത്രാലയം ഇപ്പോൾ ശ്രമിക്കുന്നത്. 6 മാസത്തിനുള്ളിൽ പരമാവധി കുടിശ്ശിക വിതരണം ചെയ്യുവാനാണ് നീക്കം. ബക്രീദിനു മുൻപേ ക്ഷേമ പെൻഷൻ വിതരണം നടത്തുവാൻ സർക്കാർ തീരുമാനിച്ചാൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ അറിയിപ്പെത്തിയേക്കും. 17-ാം തീയതിയാണ് സംസ്ഥാനത്ത് വലിയ പെരുന്നാൾ. ഈ സമയത്ത് ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടായില്ലെങ്കിൽ പിന്നീട് ജൂൺ 25-ന് ശേഷമായിരിക്കും സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ഉണ്ടാകുവാനുള്ള സാധ്യത. ഒരു മാസത്തെയാണോ 2 മാസത്തെയാണോ ഈ മാസം വിതരണം ചെയ്യുക എന്നും സർക്കാർ സൂചനകളൊന്നും നൽകിയിട്ടില്ല. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.